Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
തൃത്താല ഗ്രാമപഞ്ചായത്തിലെ മുടവന്നൂർ പിറപ്പ് മാട്ടായ വട്ടൊള്ളി ലിങ്ക് റോഡ് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് കേരള ഹൈക്കോടതി. ഹൈക്കോടതി അഭിഭാഷകനും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് TM Nahas നൽകിയ റിട്ട് ഹർജിയിലാണ് സുപ്രധാന ഉത്തരവ് വന്നിരിക്കുന്നത്. തൃത്താല ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന മുടവന്നൂർ പിറപ്പ് മാട്ടായ വട്ടൊള്ളി ലിങ്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് കേരള ഹൈക്കോടതി. ജൽജീവൻ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി റോഡിൽ കുഴി വെട്ടിയിട്ട് ഒരു വർഷമായെങ്കിലും നാളിതുവരെയായി അധികൃതർ റോഡ് ഗതാഗത യോഗ്യമാക്കാത്ത സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് രണ്ടാഴ്ചക്കകം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് കേരള ഹൈക്കോടതി ഉത്തരവിറക്കിയത്. ഹൈക്കോടതി അഭിഭാഷകനും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് TM Nahas നൽകിയ റിട്ട് ഹർജിയിലാണ് സുപ്രധാന ഉത്തരവ് വന്നിരിക്കുന്നത്.
പദ്ധതിയുടെ കോൺട്രാക്ടറും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ തൃശൂർ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുമാണ് ഈ കരാർ ഏർപ്പെട്ടിട്ടുള്ളത്, കരാറിൽ സൈൻ ചെയ്തിട്ടുള്ളത്. അവർ ആ കരാറിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു വർഷത്തിനുള്ളിൽ തന്നെ വീടുകളിലേക്കുള്ള ഹൗസ് കണക്ഷനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരു വർഷത്തിനകം തീർക്കണമെന്നുള്ളതായിരുന്നു അവർ തമ്മിലുണ്ടാക്കിയ കരാർ. ആ കരാർ 2023 മാർച്ചിലാണ് ആരംഭിച്ചത്. ഏകദേശം 2024 മാർച്ചോടുകൂടി അതിന്റെ കാലാവധി അവസാനിച്ചു. കാലാവധി അവസാനിച്ചതിന് ശേഷവും വാട്ടർ അതോറിറ്റിക്കാർ കരാറുകാരൻ, വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കരാറെടുത്ത കരാറുകാരൻ പല പ്രതിസന്ധികളും പറഞ്ഞുകൊണ്ട് സമയം നീട്ടി മേടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം 2024 സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയാണ് കേരള PWD വകുപ്പിൽ നിന്നും ഈ റോഡിന്റെ അതോറിറ്റി ആയിട്ടുള്ള PWD വകുപ്പിൽ നിന്നും ഒരു പെർമിഷൻ, റോഡ് കട്ട് ചെയ്യുന്നതിനുള്ള ഒരു പെർമിഷൻ അവർ എടുത്തത്. ആ പെർമിഷൻ വെറും 30 ദിവസത്തിനാണ് ഈ പെർമിഷൻ, റോഡ് കട്ട് ചെയ്യുന്നതിനുള്ള പെർമിഷൻ അവരെടുത്തത്. 30 ദിവസത്തിനകം പൈപ്പ് സ്ഥാപിച്ചതിന് ശേഷം ഈ റോഡ് പൂർവ്വസ്ഥിതിയിൽ, പഴയ സ്ഥിതിയിൽ അതേ രൂപത്തിൽ തന്നെ ടാർ ചെയ്തുകൊണ്ട് ഗതാഗത യോഗ്യമാവുന്ന ഒരു റോഡായി ഇവിടെ നിലനിർത്തി കൊടുക്കാമെന്നുള്ള 30 ദിവസത്തെ പെർമിഷനാണ് പാലക്കാടുള്ള PWD engineer ഈ കോൺട്രാക്ടുകാരന് മുഖാന്തരം വാട്ടർ അതോറിറ്റിയുടെ ലെറ്റർ ബന്ധപ്പെട്ട് അനുമതി നൽകിയത്. 30 ദിവസം ഏകദേശം ഒക്ടോബർ 2024 കഴിഞ്ഞതാണ്. ഇന്ന് മാസം 2025 ഒക്ടോബർ മാസത്തിൽ പോലും ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരവും ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല.
റോഡുകളുടെ പുനരുദ്ധാരണം സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത കാരണത്താൽ കാൽനട യാത്രക്കാരുടെ കാര്യവും പരിതാപകരമായി തുടരുകയാണ്. വാട്ടർ അതോറിറ്റിയും PWD വകുപ്പും പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത് ഏകോപിപ്പിക്കുന്ന തൃത്താല പഞ്ചായത്ത് ഭരണസമിതിയും പദ്ധതി കോൺട്രാക്ടറും യഥാസമയം വർക്ക് പൂർത്തിയാക്കാനായി കാലതാമസമെടുക്കുന്നത് ചോദ്യം ചെയ്താണ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. ഹർജിയിൽ അഡ്വക്കേറ്റ് PU Vinod Kumar Devanganam, advocate TM Muhammad Mushtaq എന്നിവർ ഹാജരായി.